നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊരിടത്തും രക്ഷയില്ല. ഞാൻ പാപിയാണ് എന്ന് പറയുന്നത് ഞാൻ പാപിയായതുകൊണ്ട് തന്നെയാണ്. സ്നേഹമുള്ളവരെ, ഈ എപ്പിസോഡിൽ ഞാൻ അവതരിപ്പിക്കുന്നത് ഒരു ഹൈപ്പത്തസിസാണ്. എനിക്ക് 100% ഇത് തന്നെ നിങ്ങൾ പിന്തുടരണമെന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. നിങ്ങളിതിനെക്കുറിച്ച് ആലോചിക്കുക, ശരിയാണെന്ന് തോന്നിയാൽ മുന്നോട്ട് പോകുക. അത് വേണ്ടപ്പെട്ടവരൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ ഇതൊരു നല്ല അറിവാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. ഒരിക്കൽ ഞാനൊരു പാസ്റ്റർ കൗൺസിലിൽ ഒരു രൂപതയുടെ, ഏതാണെന്ന് പറയുന്നില്ലേ, ഒരു വിഷയം അവതരിപ്പിച്ചു. അവതരിപ്പിച്ച വിഷയം ഇതാണ്: രാഷ്ട്രനിർമ്മിതിയിൽ ക്രൈസ്തവരെ പങ്കാളികളാകണം, അത് അവരുടെ ചുമതലയാണ്. അല്ലാണ്ട് ഇതൊക്കെ ബാക്കിയുള്ളവർ ചെയ്തിട്ട് നമുക്ക് അനുഭവിക്കാനുള്ളതല്ല. ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഭാഗമായിരിക്കണം ഈ രാഷ്ട്രത്തെ നിർമ്മിക്കുന്നതിലും. അത് നമ്മുടെ രാഷ്ട്രമാണ്. ഇതാണ് വിഷയം. പക്ഷേ ചോദ്യം ചോദിക്കുന്നവർക്ക് അങ്ങനെയുള്ള ചില ഔചിത്യങ്ങളൊന്നുമില്ല. അവർ ഈ ക്ലാസ് മുഴുവൻ കേട്ടിരുന്ന അവസാനം ചോദിച്ച ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് സീറോ മലബാർ സഭയിൽ കുരിശ് വരയ്ക്കാതെ കുർബാന ആരംഭിക്കുന്നു? അത് തെറ്റല്ലേ? കുരിശല്ലേ രക്ഷയുടെ കേന്ദ്രം? കാരണം നമ്മൾ പാട്ടിൽ കേട്ടിട്ടുണ്ട്, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശേ നമിച്ചിടുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊരിടത്തും രക്ഷയില്ല. അപ്പോൾ ഇത്തരം പ്രസ്താവനകൾ നമ്മൾ കേട്ടിരിക്കെ അദ്ദേഹം ചോദിച്ചതിൽ വലിയ പ്രസക്തിയുണ്ട്. അപ്പോൾ അതിന് മറുപടി കൊടുത്ത അന്നത്തെ അധ്യക്ഷൻ ഇത്രയേ പറഞ്ഞുള്ളൂ: ഇത് സീറോ മലബാർ സഭയുടെ ഔദ്യോഗികമായ കുർബാനയിൽ ഇതങ്ങനെയാണ്, അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അത്ര അദ്ദേഹം പറഞ്ഞുള്ളൂ. അതിൻ്റെ കാര്യകാരണ സഹിതം പറഞ്ഞില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ ഔദ്യോഗിക കുർബാന ആരംഭിക്കുന്നത്. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ത്രിയേക ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആരംഭിക്കുന്നു, ത്രിയേക ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഏറ്റവും അവസാനത്തെ സമാപന പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിച്ചു നോക്കി.
കർത്താവാം മിശിഹ വഴിയായി ദിവ്യാത്മാവിൻ ദാനങ്ങൾ ദൈവപിതാവാം സകലേശൻ വിരവോട് നമ്മിൽ വർഷിപ്പു. അവിടെയും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ട്രിനിറ്റിയിൽ ആരംഭിച്ച് ട്രിനിറ്റിയിൽ അവസാനിക്കുന്നു. പക്ഷെ അവിടെയും ഒരു മിസ്റ്റേക്ക് ടെക്സ്റ്റിനുണ്ട്. എന്താണ് ആ ടെക്സ്റ്റിനുള്ളത്? ആ ഗാനം, അപ്പോൾ ആ പാട്ടിൽ മൂന്നാളുണ്ട്, പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. പക്ഷെ അതിനെ പ്രോസാക്കി മാറ്റിയപ്പോൾ തെറ്റിച്ചിട്ടാണ് വിവർത്തനം ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിതാവായ ദൈവം പുത്രനായ ക്രിസ്തു വഴി എല്ലാ ആധ്യാത്മിക ദാനങ്ങളും ദൈവം നമുക്ക് നൽകട്ടെ. അപ്പോൾ പരിശുദ്ധാത്മാവിനെ മാറ്റി വെറും ദാനങ്ങളാക്കി മാറ്റി. ഈ പാട്ടിലും ശരിക്കും പറഞ്ഞാൽ ഞാൻ പൂർണ്ണ തൃപ്തനല്ല. കാരണം ഞാൻ തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ പറയുന്ന പോലെ പിതാവായ ദൈവം പുത്രനായ ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒറിജിനൽ ഭാഷ ഈ പണ്ഡിതന്മാർ പരിശോധിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഈ കുരിശാണ് രക്ഷ എന്ന് ഒരു റിവേഴ്സ് ഓർഡറിലാണ് സംസാരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. കാരണം രക്ഷയെക്കുറിച്ച് രണ്ട് തിയറിയാണ് പ്രധാനമായിട്ട് കത്തോലിക്ക സഭയിൽ നിലനിന്നിരുന്നത്. ഒരു തിയറി സാറ്റിസ്ഫാക്ഷൻ തിയറിയാണ്. രണ്ടാമത്തെ തിയറി റെസ്റ്റിറ്റ്യൂഷൻ തിയറിയാണ്. മൂന്നാമത്തെ തിയറി ഞാൻ പ്രപ്പോസ് ചെയ്യാണ് ഹൈപ്പോത്തസിസ് ആയിട്ട്, അതായത് പാർട്ട്ണർഷിപ്പ് തിയറി. എന്താണ് സാറ്റിസ്ഫാക്ഷൻ തിയറി? മനുഷ്യൻ പാപം ചെയ്തിട്ട് ദൈവത്തിന് അങ്ങനെ ദേഷ്യം വന്നിരിക്കുന്നു. അങ്ങനെ ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് യേശുക്രിസ്തുവിനെ, സ്വന്തം പുത്രനെ കുറെ ആൾക്കാർ കൂടി തല്ലിക്കൊന്നു. അപ്പൊ ദൈവത്തിനൊരു ആശ്വാസമായി, സന്തോഷമായി. അപ്പൊ ദൈവത്തിൻ്റെ കോപം തൻ്റെ പുത്രന് കുറെ തല്ല് കിട്ടിയപ്പോൾ അത് ആശ്വാസമായി എന്ന് പറയുന്നതാണ് സാറ്റിസ്ഫാക്ഷൻ തിയറി. ആ തിയറി വെച്ചിട്ടാണ് കേരളത്തിൽ ഇന്ന് നാം ഉപയോഗിക്കുന്ന കുരിശിൻ്റെ വഴി. ആ വഴിയുടെ പ്രാർത്ഥനയിൽ അവസാനം പറയുന്നത്, അങ്ങയെ അങ്ങയ്ക്ക് സന്തോഷമുണ്ടാവാൻ അങ്ങയുടെ പുത്രൻ്റെ പീഡകൾ ധാരാളം മതിയല്ലോ.
പ്രിയമുള്ള ക്രിസ്ത്യാനികളെ, ആ വാചകം കത്തോലിക്ക സഭ ആ വാചകം അതിൽ നിന്നും മാറ്റണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം അത് തെറ്റാണെന്ന് എനിക്ക് തോന്നണു, നിങ്ങൾ സ്വീകരിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. രണ്ടാമത്തെ തിയറി എന്താണെന്ന് വെച്ചാൽ, ബറാബാസ് കുറ്റവാളി, യേശു നീതിമാൻ. കുറ്റവാളിക്ക് പകരം നീതിമാൻ കുറ്റവാളിയുടെ കുറ്റം ഏറ്റെടുക്കുന്നു. അങ്ങനെ കുറ്റവാളിയെ കുറ്റത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അപ്പോൾ യേശു അതിൻ്റെ പരിഹാരം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പകരക്കാരൻ എന്ന വാക്കിന് നമുക്ക് പറയാവുന്നത് എനിക്ക് പകരം, എൻ്റെ പാപത്തിന് പകരം മറ്റൊരുവൻ എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, അങ്ങനെ എൻ്റെ കുറ്റം ഇല്ലാതായിരിക്കുന്നു. ഇതാണ് സഭ മുന്നോട്ട് വയ്ക്കുന്ന രണ്ടാമത്തെ തിയറി. പക്ഷേ ഞാൻ പറയുന്നത് മനുഷ്യനെ രക്ഷിച്ചത് കൊണ്ടാണ് യേശുക്രിസ്തുവിന് കുരിശിൽ മരിക്കേണ്ടി വന്നത്, അല്ലാതെ യേശുക്രിസ്തു മരിച്ചതുകൊണ്ട് മനുഷ്യൻ രക്ഷിക്കപ്പെട്ടതല്ല എന്നാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ മകൻ കുളത്തിൽ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ മുങ്ങി മരിക്കാൻ പോയി. അപ്പം എൻ്റെ ആ റിലേറ്റീവ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, മകൻ മരിക്കുന്നത് കണ്ടിട്ട് ഇവൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടി കുട്ടിയെ രക്ഷിച്ചു. പക്ഷെ കുട്ടിയെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ്റെ കാല് അവിടെയുള്ള ചില വള്ളികളിൽ കുടുങ്ങി അവൻ മരിച്ചു. അതിനെങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്? കുട്ടിയെ രക്ഷിച്ചതുകൊണ്ട് അപ്പൻ മരിച്ചു എന്നാണോ, അപ്പൻ മരിച്ചതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു എന്നാണോ എഴുതേണ്ടത്? ഞാൻ മനസ്സിലാക്കുന്നത് കുട്ടിയെ രക്ഷിച്ചതുകൊണ്ട് അതിൻ്റെ അനന്തരഫലമായിട്ട് അദ്ദേഹം മരിച്ചു എന്നാണ്. തിരിച്ചു പറയുന്നത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തോന്നണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ എൻ്റെ പെർവർട്ടഡ് ബുദ്ധിയാണോ എന്ന് എനിക്കറിയില്ല. ഇനി ഇതെങ്ങനെയാണ് യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? പ്രിയമുള്ളവരെ, യേശുക്രിസ്തു എന്താണ് മനുഷ്യവർഗത്തിൻ്റെ പാപം എന്ന് എന്താണ് ബൈബിൾ മുന്നോട്ട് വയ്ക്കുന്നത്? മറ്റൊന്നുമില്ല, പിതാവായിട്ടുള്ള ദൈവമായിട്ടുള്ള ബന്ധം മനുഷ്യവർഗം മുറിച്ചു മാറ്റി.
അപ്പോൾ നമുക്ക് ഇലക്ട്രിസിറ്റി നമ്മുടെ വീട്ടിൽ ബൾബ് കത്തുന്നത് എന്തുകൊണ്ടാണ്? റിസർവോയറായിട്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ജനറേറ്ററായിട്ട് ബന്ധമുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ മെയിൻ സ്വിച്ച് ഓഫാക്കിയാൽ എന്തുണ്ടാവും? കറണ്ട് പോവും. പക്ഷേ മെയിൻ സ്വിച്ച് നമ്മൾ ഓണാക്കിയാൽ എന്തുണ്ടാവും? കറണ്ട് വരും, ലൈറ്റ് കത്തും. ഇതേ പ്രിൻസിപ്പിളാണ് വിശുദ്ധ അഗസ്റ്റിൻ ഉപയോഗിക്കുന്ന സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള ബന്ധം. ചന്ദ്രനും സൂര്യനും ഒരേ അലൈൻമെന്റിൽ വന്നാൽ പൂർണ്ണമായിട്ടുള്ള പ്രകാശം ഉണ്ടാവും. ചന്ദ്രനും സൂര്യനും അലൈൻമെന്റ് തെറ്റുമ്പോൾ ആ പ്രകാശം പോയി ഇരുട്ടായി പോകും. അതുപോലെ ദൈവമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചതുകൊണ്ടാണ് മനുഷ്യനിലെ മനുഷ്യത്വത്തിന് കളങ്കമേറ്റത് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പൊ രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ദൈവവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കലാണ് രക്ഷ. അപ്പൊ പാപം എന്ന് പറയുന്നത് ഞാൻ കള്ളു കുടിച്ചു, ഞാൻ പെണ്ണു പിടിച്ചു, അങ്ങനെയുള്ള ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവർക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാവില്ല. പാപം എന്ന് പറഞ്ഞാൽ ഏറ്റവും അടിസ്ഥാനപരമായി ബന്ധത്തിലുള്ള മുറിക്കലാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? അത് പിതാവായ ദൈവവും മനുഷ്യവർഗവും തമ്മിലുള്ള ബന്ധം ഏറ്റുപറയുന്നതാണ് വിശ്വാസം, ഫെയ്ത്ത്. ബിലീഫ് എന്ന അർത്ഥത്തിലല്ല, ഫെയ്ത്ത്. അതൊരു ബുദ്ധിപരമായ കാര്യമല്ല, അത് അപ്പനും മകനും തമ്മിലുള്ള ബന്ധം പോലെ ഒരു യാഥാർത്ഥ്യമാണ്. ഈ ബന്ധം മുറിഞ്ഞു. അപ്പൊ ഈ ബന്ധം റീഎസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് രക്ഷ. അതിന് യേശു ഒരു വഴി കൊണ്ടുവരികയാണ്. എന്നെ കേൾക്കുന്ന ഹിന്ദുക്കളോ നിരീശ്വരവാദികളോ ഉണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാനല്ല, എന്ത് ഈ ബൈബിളിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നത് അതിൻ്റെ തനിമയിൽ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യേശു അതിന് വെക്കുന്ന സൊല്യൂഷൻ ഇങ്ങനെയാണ്: ഞാൻ ജീവനുള്ള അപ്പമാകുന്നു. അപ്പൊ ജീവനുള്ള അപ്പം എന്ന് വെച്ചാൽ അതിലെ ജീവനുള്ള എന്നത് മാറ്റി കഴിഞ്ഞാൽ അതിന് ശരിയായിട്ടുള്ള അർത്ഥത്തിലേ ഉള്ളൂ. ഞാൻ അപ്പമാകുന്നു. നിങ്ങളുടെ എക്സിസ്റ്റൻസിൻ്റെ ലൈഫിൻ്റെ അപ്പമാകുന്നു ഞാൻ. നിങ്ങൾ ഇതിൽ നിന്ന് ഭക്ഷിച്ചാൽ ഞാൻ നിങ്ങളിലും നിങ്ങൾ എന്നിലും വസിക്കും. നമ്മൾ രണ്ടുപേരും ഒരു ശരീരമായി തീരും. അപ്പൊ രണ്ട് വ്യക്തികൾ ഒരു ശരീരമാകാനായിട്ട് യേശു നൽകുന്ന ഒരു പരിഹാരമാണ്. അതിൻ്റെ ശരിതെറ്റുകളെ കുറിച്ചൊന്നും ഞാനിവിടെ ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹം നൽകുന്ന ഒരു പരിഹാരം ഇതാണ്: ഇത് നീ ഭക്ഷിച്ചാൽ ഞാൻ നിന്നിലും നീ എന്നിലും വസിക്കും, നമ്മൾ ഒരു ശരീരമായി തീരും. അപ്പൊ ഇതാണ് രക്ഷയുടെ അടിസ്ഥാനമായിട്ട് ബൈബിള് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം യേശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും കേന്ദ്രീകൃതമായ സംഭവം എന്താണ് എന്ന് ചോദിച്ചാൽ രക്ഷയ്ക്ക് വേണ്ടി നൽകുന്ന ഈ ഒരു അവസരമാണ്. യേശു പിതാവായ ദൈവവുമായിട്ട് എന്നും ഒന്നാണ്. ഞാൻ പിതാവായ ദൈവവുമായിട്ട് അകന്നിട്ടാണ്. അപ്പൊ എന്നെ പിതാവായിട്ടുള്ള ദൈവവുമായിട്ട് ഒന്നാക്കാൻ അദ്ദേഹം ചെയ്യുന്നത് മറ്റൊന്നില്ല, സ്വന്തം ശരീരമാകുന്നു എന്ന്, ഞാൻ അപ്പമാകുന്നു എന്ന് പറഞ്ഞ് ഈ അപ്പം എനിക്ക് തന്നു. ഞാനത് ഭക്ഷിക്കുമ്പോൾ ഞാനും യേശുവും ഒരു ശരീരമായി തീരും. ഞാനും യേശുവും ഒരു ശരീരമായി തീർന്നാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണ്? ഒരു റിച്ചായിട്ടുള്ള ഒരാൾ, ഇപ്പോൾ അംബാനിയായിട്ട് ഞാൻ രണ്ടുപേരും തമ്മിൽ ഷെയർ ഒരുമിച്ച് ഷെയറായാൽ എന്തുണ്ടാവും? അംബാനിയുടെ എക്സിസ്റ്റൻസ് അവിടെയുണ്ട്, എൻ്റെ എക്സിസ്റ്റൻസ് ഇവിടെയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ബിസിനസ് ഒന്നാക്കാൻ പോവാണ്. അപ്പൊ വേറെ മറ്റൊന്നും ഉണ്ടാവില്ല. അംബാനിയുടെ സ്വത്തിൻ്റെ പകുതി എനിക്കാവും, എൻ്റെ കടം മുഴുവൻ അംബാനിയുടെ ആവും. അത്രേ ഉണ്ടാവുള്ളൂ, വേറൊന്നും സംഭവിക്കില്ല. അപ്പൊ ധനികനും ഒരു ദരിദ്രനും തമ്മിൽ ഷെയറായാൽ ധനികൻ്റെ സമ്പത്ത് ദരിദ്രന് കിട്ടുകയും ദരിദ്രൻ്റെ ദാരിദ്ര്യം ധനവാന് കിട്ടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ പോലത്തെ ഒരാളല്ല, ഞാൻ പാപിയാണ് എന്ന് പറയുന്നത് ഞാൻ പാപിയായതുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രത്തിൻ്റെയും എൻ്റെ വ്യക്തിത്വത്തിൻ്റെയും സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നാച്ചുറലായിട്ട് കിട്ടേണ്ടതാണ് എന്ത്? Decay, death, hell. അപ്പോൾ അതെനിക്ക് സ്വാഭാവികമാണ്. അപ്പം മരണമെന്ന് പറയുന്നത്, മരണശിക്ഷ എന്ന് പറയുന്നത് ഞാൻ അർഹിക്കുന്നു. യേശു ഇത് അർഹിക്കുന്നില്ല. അവൻ അർഹിക്കുന്നത് നിത്യമായ ജീവനാണ്. അപ്പം ഞാനും അവനും തമ്മിൽ പാർട്ട്ണർഷിപ്പ് ആയപ്പോൾ ഞങ്ങൾ രണ്ടാൾ തന്നെയാണ്, പക്ഷെ ശരീരം ഒന്നാണ്. അപ്പൊ അവൻ്റെ നിത്യജീവൻ എനിക്ക് കിട്ടി, എൻ്റെ മരണം അവന് കിട്ടി. അപ്പൊ എൻ്റെ മരണവും എൻ്റെ നരകവും അവന് കിട്ടിയതിൻ്റെ അനന്തരഫലമായിട്ടാണ് അവൻ അനുഭവിച്ച വേദനകളും അവൻ കുരിശിൽ മരിച്ചതും. അപ്പൊ കുരിശിൽ മരിക്കണം എന്നുള്ളത് ഒരു എന്നെ രക്ഷിക്കാനുള്ള ഒരു നെസറി സഫീഷ്യൻ കണ്ടീഷനല്ല. എന്നെ രക്ഷിക്കാനായിട്ട് അദ്ദേഹം ചെയ്തത് എന്നെ അദ്ദേഹത്തിന് ഒരു ശരീരമാക്കി മാറ്റുന്ന ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയിലൂടെയാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ രക്ഷിച്ചത് കൊണ്ടാണ് യേശു അത് അതിൻ്റെ അനന്തരഫലമായിട്ട് യേശുവിന് മരിക്കേണ്ടി വന്നത്. യേശുവിൻ്റെ ജീവൻ എനിക്ക് തന്നു. അങ്ങനെ ഞാനും യേശു ഒരു ശരീരമായി. യേശു പിതാവുമായിട്ട് ഐക്യത്തിലായതുകൊണ്ട് ഞാനും പിതാവായ ദൈവവുമായിട്ട് ഐക്യത്തിലായി. അപ്പം ഞാനും പിതാവായ ദൈവവും രണ്ടാണെങ്കിലും ഞങ്ങളുടെ ആത്മാവിൽ ഞങ്ങൾ ഒന്നായിത്തീരുന്നു, ശരീരത്തിൽ ഞങ്ങൾ ഒന്നായിത്തീരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരുവരാണെങ്കിലും ഞങ്ങൾ ഏക ശരീരമായി മാറുന്ന ആ പ്രക്രിയയിലാണ് ഞാൻ വിളിച്ചു കൂവുന്നത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പൊ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ളവരും കൂടി ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുന്നതല്ല, ഞാനും യേശുക്രിസ്തുവും കൂടി ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുന്നതാണ് എന്നെ സംബന്ധിച്ച് ഞങ്ങളുടെ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇനി ആ യേശുവിനോട് കൂടി നിങ്ങളും പങ്കുചേരുകയാണെങ്കിൽ ഞങ്ങളുടെ പിതാവേ എന്നത് നിങ്ങളും കൂടി ഉൾപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്, യേശു മരിച്ചതുകൊണ്ട് ഞാൻ രക്ഷിക്കപ്പെട്ടതല്ല, യേശു സ്വന്തം ശരീരം തന്ന് എന്നെ യേശുവിൻ്റെ ഭാഗമാക്കിയത് കൊണ്ട് യേശുവിന് എൻ്റെ മരണം കിട്ടുകയും യേശുവിൻ്റെ നിത്യജീവൻ എനിക്ക് കിട്ടുകയും ചെയ്തു. അതാണ് പിന്നീട് ഗെത്സമൻ തോട്ടത്തിലും അതുപോലെ കാൽവരി മലയിലും കാണുന്നത്. അദ്ദേഹം നിത്യജീവൻ്റെ സമ്പന്നതയിലായതുകൊണ്ട് അദ്ദേഹം മരണത്തിൻ്റെ പിടിയിൽ നിന്ന് മോചിതനായി ഉത്ഥാനം ചെയ്തു. ഞാൻ അവൻ്റെ ശരീരത്തോടു കൂടി ആയിരിക്കുന്നത് കൊണ്ട് ഞാൻ അവനോടൊപ്പം മരിച്ചു, ഞാൻ അവനോടൊപ്പം ഉത്ഥാനം ചെയ്തു. ഈ രഹസ്യമാണ് വിശുദ്ധ പൗലോസിന് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, യേശു കുരിശിൽ മരിച്ചതുകൊണ്ട് ഞാൻ രക്ഷിച്ചതല്ല, എന്നെ രക്ഷിച്ചതുകൊണ്ട് യേശുവിന് കുരിശിൽ മരിക്കേണ്ടി വന്നതാണ്. അതുകൊണ്ട് രക്ഷയുടെ കാസ ഉയർത്തിപ്പിടിച്ച് ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി പറയും എന്ന സങ്കീർത്തന വചനത്തിൻ്റെ ഉദാഹരണമാണ് ഈ വിശുദ്ധ കുർബാനയിൽ എംഫസിസ് കൊടുക്കേണ്ടത് യൂക്കരിസ്റ്റിക് സെലിബ്രേഷനാണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയും ആ കാസയും വീഞ്ഞുമാണ് രക്ഷയുടെ അടയാളം, അല്ലാതെ കുരിശല്ല. രക്ഷയുടെ അടയാളമായ യേശുവിൻ്റെ ശരീരത്തിലും രക്തത്തിലുമുള്ള പങ്കാളിത്തം ആണ് ഞാൻ ഓർത്ത് പിതാവായ ദൈവത്തിന് നന്ദി പറയുന്നത്. അതാണ് എന്നെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന. ഇവിടെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, അമാൽഗമേഷൻ എന്ന വാക്ക് ഉപയോഗിക്കണോ? അദ്ദേഹം PhD കാര് ഇഷ്ടം പോലെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ശാസ്ത്രീയമായി ഗവേഷണം നടത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അമാൽഗമേഷൻ എന്ന വാക്ക് ശരിയല്ല. അദ്ദേഹം മെർജർ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മെർജർ ശരിയല്ല, അമാൽഗമേഷനിലും മെർജറിലും സ്വന്തം ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് ഒരിക്കലും സ്വന്തം ഐഡൻറ്റിറ്റി നഷ്ടപ്പെടില്ല. ഒരിക്കൽ ഞാൻ ഒരു താടി വെച്ച് ഒരു കപ്പുച്ചിൻ അച്ഛൻ്റെ ഒരു പ്രസംഗം കേൾക്കുകയുണ്ടായി. ആ പ്രസംഗം ഇതാണ്, എന്താണ്? ആൾക്കൂട്ടത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ആൾക്കൂട്ടത്തിൽ നാം ലയിക്കുന്നത് പോലെ, കടലിലേക്ക് വെള്ളത്തുള്ളി ചെല്ലുമ്പോൾ കടലിൽ വെള്ളത്തുള്ളി ലയിക്കുന്നത് പോലെ ദൈവത്തിൽ നാം ലയിച്ച് ഒന്നായിത്തീരും എന്നാണ് ആ താടി വെച്ച കപ്പുച്ചിനച്ഛൻ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം ബെനഡിക്ട് പതിനാറാമൻ്റെ ഒരു ചെറിയ ഒരു ലേഖനമുണ്ട്, ഡൗൺലോഡ് ചെയ്യാനായിട്ട് കിട്ടും. ആ പുസ്തകത്തിൻ്റെ പേരിതാണ്, on the difference between Christian meditation and Eastern meditation. ആ കൊച്ച് ലേഖനം വായിക്കുന്നത് നന്നായിരിക്കും. അത് ഒരു കാരണവശാലും നമ്മുടെ ഐഡൻറ്റിറ്റി ദൈവത്തിൻ്റെ ഐഡൻറ്റിറ്റിയുമായി ചേർന്ന് നമ്മുടെ ഐഡൻറ്റിറ്റി നശിക്കുന്നില്ല എന്നാണ് കാത്തലിക് ചർച്ച് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അച്ഛനെ എന്നെ കേൾക്കാനിടയായാൽ, അല്ലെങ്കിൽ അച്ഛനെ കേൾക്കുന്നവരുണ്ടെങ്കിൽ അച്ഛനെ തിരുത്തുന്നത് നന്നായിരിക്കും. അദ്ദേഹം കാത്തലിക് ഐഡൻറ്റിറ്റിയെ കുറിച്ചല്ല പറയുന്നത്, ഈസ്റ്റേൺ മെഡിറ്റേഷനെ കുറിച്ചാണ് പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.